ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളില്ലേ ചെറിയൊരു ടൂർ പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞങ്ങൾ ഇന്ന് പോകും. ഞാൻ, ഐദീന്, മമ്മദ്, പിന്നെ എൻ്റെ ഹസ്ബൻഡും മെരിയോനും മെരിയോൻ്റെ ഉമ്മാവും പിന്നെ മോളും. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു ഫാമിലി ആയിട്ട് ഒരു 3-4 ദിവസത്തെ ടൂറിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ രാത്രി ഇതാ ടൂറ് പോകാൻ നിൽക്കുന്നുണ്ടത്. ഇൻഷാ അല്ലാ എവിടേക്ക് എത്തുമെന്നറിയില്ല. ഇങ്ങനെ ഒരു യാത്ര ഒരുപാട് ദിവസമായി വിചാരിച്ചിട്ട് രാത്രി കിഞ്ഞ് 8:30 മണിക്ക് ഇശാ നിസ്കരിച്ചിട്ട് ഞങ്ങൾ കീന്നത്. വണ്ടി എത്തി. എന്താ അങ്ങനെ ഞങ്ങളല്ലേ പട്നയൊക്കെ എത്തിയിട്ടാകുമ്പോഴേക്കില്ല പിന്നെ വിചാരിച്ച് ഫുഡെല്ലാം കഴിക്കുക, കുറച്ച് പിന്നെ സ്നാക്സ് എല്ലാം വാങ്ങാം, വെള്ളം വാങ്ങാം, അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് പിന്നെ അവിടെ ഒരു ഹോട്ടലുണ്ടായിന്, ഞങ്ങൾ സ്ഥിരം പോകലുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് അവിടെ, നല്ല പൊറോട്ടയും ബീഫും എന്ത് ചിക്കൻ ചില്ലി അങ്ങനത്തെ എന്തെല്ലാം ഐറ്റം ഉണ്ട്, നല്ല നല്ല ഐറ്റം. അങ്ങനെ അതെല്ലാം കഴിക്കാനെല്ലാം ആടെ ഹോട്ടലിലേക്ക് കയറി. പിന്നെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരുന്ന് അവരുടെ ഫുഡെല്ലാം കിട്ടാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഭയങ്കര ഇവരുടെ എന്ത് ഇപ്പോഴേ തുടങ്ങി അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലും അങ്ങനെ എന്നെല്ലാം ആട്ടനീനിമാർ. പിന്നെ പിള്ളേർ വേണമെങ്കിൽ ഗോളി സോഡ വേണമെന്ന് പറഞ്ഞിട്ട് ഗോളി സോഡ വാങ്ങിക്കൊടുത്ത്. പിന്നെ ഒരാൾ ഗോളി സോഡ കുടിച്ചിട്ട് പറയുന്നത് അതിൻ്റെ ഉള്ളിലത്തെ പിന്നെ ഗോളി എടുത്തിട്ട് കൊണ്ടാ, ഗോട്ടി എടുത്തിട്ട് കൊണ്ടാന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനെല്ലാം കയറി അവിടെ. പിന്നെ കുറച്ചെത്തുമ്പോൾ ഇങ്ങനെ എനിക്ക് പിന്നെ പൊതുവെ വണ്ടിയിലിരിക്കുമ്പോൾ കുറച്ചിങ്ങനെ ടയേർഡാവൽ ഉണ്ട്. ഫസ്റ്റ് ഇങ്ങനെ ടയേർഡാവും, പിന്നെ കുറച്ച് ദിവസം ഉറങ്ങിയിട്ടെല്ലാം എണീക്കുമ്പോഴൊക്കെ കുറച്ച് ഇതാവും, ശരിയാവും. അങ്ങനെ ദാ ഞങ്ങളുടെ ഫുഡെല്ലാം എത്തി. ഫുഡെല്ലാം എത്തിയിട്ട് നല്ല അടിപൊളി ഫുഡ്, അല്ലെങ്കിൽ നല്ല പൊറോട്ടയും പിന്നെ ചിക്കൻ ചില്ലിയും പിന്നെ അൽഫാമും ഓർഡറാക്കി. പിന്നെ അൽഫാമും കഴിച്ച്. പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് അപ്പുറത്തുനിന്ന് പിന്നെ സ്നാക്സ് എല്ലാം വാങ്ങി, വെള്ളം വാങ്ങി, സ്നാക്സ് വാങ്ങി. പോകുമ്പം പിന്നെ രാത്രി ഇങ്ങനെ ഡ്രൈവ് ആക്കുന്നൊക്കെ എല്ലാം നല്ല നല്ല സ്നാക്സ് എല്ലാം വാങ്ങി എനിക്ക് പിന്നെ കഴിച്ചുകൊണ്ട് പോവാം. പിന്നെ സംസാരിച്ചുകൊണ്ട് അങ്ങനെയെല്ലാം പോകുമ്പോൾക്ക് കഴിച്ചുകൊണ്ടെല്ലാം പോകാമല്ലോ. പിന്നെ അപ്പൊക്കെ നാട്ടിലില്ല നല്ല മഴ, നല്ല മഴയെന്ന് എന്ത് റെഡ് അലേർട്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ പോകാനെടുത്ത് കഴിയുമ്പോൾ അങ്ങനെ റെഡ് അലേർട്ട് എന്ന് പറഞ്ഞ് നല്ല മഴയായി. പിന്നെ ഇത് ഞങ്ങൾ ശനിയാഴ്ച അന്ന് വൈകുന്നേരം ആണ് കഴിഞ്ഞത്. പിന്നെ ഞായറാഴ്ച രാവിലെ ആണ് ആലപ്പുഴയ്ക്ക് എത്തിയത്. ഞങ്ങളിപ്പോൾ ഇത് നേരെ പോകുന്നത് ആലപ്പുഴയ്ക്ക് ഹൗസ് ബോട്ടിങ്ങിലേക്കാണ്, ആലപ്പുഴ ഹൗസ് ബോട്ടിലേക്കാണ് പോകുന്നത്, ഫസ്റ്റ് പോകുന്നത്. പിന്നെ അവിടുന്ന് പിന്നെ തീരുമാനിക്കാം.
ഒറ്റ വാക്കിൽ പറ, എടുക്കുമെന്ന്.
ആലപ്പുഴ.
ആലപ്പുഴ എന്തില്ലേ?
House boat. നാണക്കടന്നടാ നേരെ ചേക്ക്.
കുറേ ഭയങ്കര പ്രശ്നം. ഫോൺ എന്തുണ്ടോ?
നിന്റെ ചങ്ക് കീറി കീറി ചേച്ചി കീറി കീറി.
പിന്നെ അവിടെ നിന്ന് വെള്ളം എല്ലാം വാങ്ങി, സ്നാക്സ് എല്ലാം വാങ്ങിയിട്ട് പിന്നെ ഡ്രൈവാക്കാൻ കഴിഞ്ഞ്. പിന്നെ ഒരാൾ ഡ്രൈവാക്കിയിട്ട് ഉറക്കം വരുമ്പോൾ പിന്നെ ഒരാൾ ഡ്രൈവാക്കി. അങ്ങനെ പിള്ളേരെല്ലാം കളിച്ചുകൊണ്ട് കാറിൽ കളിച്ചുകൊണ്ടും പിന്നെ സ്നാക്സ് എല്ലാം കഴിച്ചുകൊണ്ടും അങ്ങനെയുണ്ട്. ആർക്കും അങ്ങനെ ഉറക്കമൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ ആരും എല്ലാവരും നല്ലൊരു എക്സൈറ്റ്മെൻറ്റിലല്ലേ ഉണ്ടത്, ഒരു ത്രില്ലല്ലേ പോകുമ്പോഴൊക്കെ ഭയങ്കര ത്രില്ല്. പിന്നെ വരുമ്പോഴൊക്കെ എല്ലാവരും മൂടിയായിട്ടല്ലേ ഇപ്പം നോക്കിയെങ്കിൽ ബന അങ്ങനെ ഉണ്ടാവും. വരുമ്പോഴേക്ക് പോകുമ്പോൾ നല്ല ത്രില്ലിൽ പോകും. നല്ലൊരു എന്താ പറയുന്ന, അവിടെ എത്തിയാൽ മതി, കണ്ടാൽ മതി, അങ്ങനത്തെ ഒരു അങ്ങനെ ആയിട്ട്. അപ്പോൾ പോകുമ്പോഴെല്ലാം നല്ല മഴ, നമുക്ക് നാട്ടിൽ നിന്ന് നല്ല മഴ കിട്ടീന്. മഴയെന്ന് ചെളി അങ്ങനത്തെ മഴ ഉണ്ടായിന്. പക്ഷേ നമുക്ക് ആലപ്പുഴ എത്തിത്താകുമ്പോഴേക്കില്ലേ അങ്ങനെ മഴ ഒന്നും ഉണ്ടായിത്ത, നല്ല നേരെ നല്ല ക്ലൈമറ്റായിട്ട് നല്ല ഇതുണ്ടായിന്. അങ്ങനെ ഞങ്ങൾ രാവിലെ 6:30 മണിയാകുമ്പോൾ ആലപ്പുഴയിലേക്ക് എത്തി. പിന്നെ അവിടുന്ന് ഹോട്ടലിൽ കയറിയിട്ട് ചായ കുടിച്ച് പിന്നെ രാത്രി ഡ്രൈവ് ഞങ്ങൾ ഫ്രണ്ടിൽ ഡ്രൈവാക്കി.
உங்களுக்கு ജാസ്മിൻ ഉണ്ടല്ലോ.
അങ്ങനെ ഇതാ ഞങ്ങൾ ആലപ്പുഴ ഹൗസ് ബോട്ടിലെത്തി.
പിങ്കോട്.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇൻഷാ അല്ലാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.
മുതലക്ക് ഫുഡാക്കാം.